തേരഹിന്റെ മൂന്ന് മക്കളുടെ പേര് നാഹോർ, ഹാരാൻ, അബ്രാം. വേദപുസ്തകം നിങ്ങൾ പരിശോധിച്ചാൽ തേരഹിന്റെ രണ്ടു മക്കൾ നാഹോറിനും ഹാരാനും മക്കളുണ്ടായിരുന്നു എന്നാണ്. ഹാരാന്റെ മകന്റെ പേരാണ് ലോത്ത്, അല്ലേ? ലോത്ത്. ഹാരാൻ നേരത്തെ മരിച്ചിരുന്നെങ്കിലും തനിക്കൊരു മകനുണ്ടായിരുന്നു. മകന്റെ പേര് ലോത്തെന്നാ. അപ്പൊ നാഹോറിനും വേദപുസ്തകം പരിശോധിച്ചാൽ മക്കളുണ്ടായിരുന്നു എന്നാണ്. നിങ്ങൾ കേട്ടോ, തേരഹിന്റെ കൂടാരത്തിനകത്ത് മക്കളുണ്ടാകാൻ സാധ്യതയുള്ള രണ്ടു പേർ നിൽക്കുമ്പോ തന്നെ 75-ാം വയസ്സിൽ പോലും മക്കളില്ലാത്തവന്റെ മുഖത്തേക്ക് നോക്കി ദൈവം നോക്കി പറഞ്ഞു, ഞാൻ നിന്നെയാണ് ബഹുജാതികൾക്ക് പിതാവാക്കാൻ പോകുന്നേ. മനസ്സിലാകുന്നോ നിങ്ങൾക്ക്? സാധ്യതയുള്ളത് വീട്ടിലിരിക്കുമ്പോ തന്നെ ലോകം അസാധ്യമെന്ന് പറഞ്ഞതിനെ മുമ്പിൽ കൊണ്ടുവന്ന ദൈവത്തിന്റെ സാധ്യതയെ ദൈവം വെളിപ്പെടുത്തിയെങ്കിൽ 2024 സാധ്യതയുടെ ഒരു കണിക പോലുമില്ലാതെ അത്ഭുതം ചെയ്യാൻ കരുത്തുള്ള ദൈവം നമ്മുടെ നടുവിലേക്ക് വന്നിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ കാനായിലെ കല്യാണ വീട്ടിൽ ഒരു പ്രസംഗകന്റെ വാക്ക് ഞാൻ കടമെടുക്കുകയാണ്. കാനായിലെ കല്യാണ വീട്ടിൽ സ്വതം വീഞ്ഞു പോരാതെ വരുമ്പോൾ യേശു തന്റെ അടുക്കൽ നിൽക്കുന്ന ശിഷ്യന്മാരുടെ മുഖത്തേക്ക് നോക്കി, അല്ലെങ്കിൽ അവിടെയുള്ള ബാല്യക്കാരന്മാരുടെ മുഖത്തേക്ക് നോക്കി, കുറച്ച് മുന്തിരിങ്ങ എൻ്റെ കയ്യിൽ കൊണ്ടുവരിക, കൊണ്ടു തരിക, ഞാൻ പിഴിഞ്ഞതിനെ വീഞ്ഞാക്കാമെന്നല്ലേ യേശു പറഞ്ഞ്. കൽപാത്രത്തിൽ വെള്ളം നിറപ്പീൻ, കൊണ്ടു കൊടുപ്പിൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? മുന്തിരിങ്ങയുടെ സഹായമില്ലാതെ വീഞ്ഞുണ്ടാക്കാൻ കരുത്തുള്ളവൻ നാം ആരാധിക്കുന്ന ദൈവമാണെങ്കിൽ ഇന്ന് രാത്രി സാധ്യതയുടെ ഒരു കണിക പോലും ഇല്ലാത്ത ഇടത്തും അത്ഭുതങ്ങളുടെ തുറക്കപ്പെട്ട വഴി തുറക്കാൻ, അത്ഭുതങ്ങളുടെ തുറക്കപ്പെട്ട വഴി തുറക്കാൻ എന്റെ ദൈവത്തിന് കഴിയും. ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാം ദിവസം രാത്രി എന്റെ മുമ്പിലിരിക്കുന്ന ദൈവമക്കളെ വിരൽചൂണ്ടി എന്നിൽ സൂമിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ലൈവിൽ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ആത്മനിയോഗത്തോടെ പറയുക, ഇപ്പോ നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു സാധ്യതയുമില്ലെങ്കിലും എന്റെ ദൈവത്തിന് മുഴുവൻ സാധ്യതയും നിങ്ങളുടെ മേൽ ചെയ്യുവാൻ ഇന്ന് രാത്രിയിലും കരുത്തുണ്ട്. വിശ്വസിക്കുന്ന ദൈവമക്കൾ കരമൊന്നടിച്ചു പറ, ഇന്ന് രാത്രിയിലും സാധ്യതകളുടെ ദൈവം, സാധ്യതകളുടെ ദൈവം എന്റെ ദൈവമാകയാൽ.
2 രാജാക്കന്മാരുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ എലീശ എന്ന് പറയുന്നൊരു പ്രവാചകൻ പ്രവചിക്കുന്ന പ്രവചനവാക്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രവചനവാക്യം ഇങ്ങനെ: നാളെ ഈ നേരത്ത് ശമരിയുടെ പടിവാതുക്കൽ ഗോതമ്പും വ്യവവും വിൽക്കും. ഇത്ര ശെക്കൽ ഇത്ര സയ എന്നുണ്ട്. ഗോതമ്പും വ്യവവും വിൽക്കുമെന്ന് വളരെ ശക്തമായ ദൂത് എലീശ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാജാവിന്റെ അകമ്പടി നിൽക്കുന്ന പുരുഷൻ, അകമ്പടി നായകൻ പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ്: ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നാലും അത് സാധിക്കത്തില്ല. പെട്ടെന്ന് പ്രവാചകൻ അവന്റെ മുഖത്തേക്ക് നോക്കി പറയുന്ന ശബ്ദം, നീ കാണും പക്ഷെ അനുഭവിക്കത്തില്ല. ഇനി എല്ലാവരും എന്നെ നോക്കണം. ഈ അകമ്പടി നിൽക്കുന്ന പുരുഷൻ ഇങ്ങനെ പറയാൻ കാര്യം എന്താ? വെറുതെ പറഞ്ഞതാണോ? അല്ല. ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. കാരണം എന്തെന്നറിയോ? അന്ന് ശമരിയ ഭരിക്കുന്നത് ആരാമാണ്. ആരാമിന്റെ അധീനതയിലാണ് ഇപ്പൊ ശമരിയ. ആരാമിന്റെ അധീനതയിൽ ശമരിയ കിടക്കുമ്പോൾ പ്രവാചകന്റെ സന്ദേശം എന്താണ്? നാളെ ഈ നേരത്ത്, ഇപ്പോൾ 8 മണിയായി, നാളെ ഈ നേരത്ത് ശമരിയുടെ പടിവാതിക്കൽ ഇസ്രായേലിന് അനുകൂലമായി ദൈവം ഇടപെടും. തന്റെ മക്കളോട് ദൈവത്തിന്റെ കരുണ തോന്നും, ദൈവത്തിന്റെ മഹാപ്രീതി തന്റെ ജനത്തിന്മേൽ വെളിപ്പെടും എന്നാണ് പ്രവചനം. പക്ഷെ ഈ പ്രവചനം നടക്കാൻ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ടാണ് അകമ്പടി നായകൻ പറഞ്ഞ്, ആകാശത്തിന്റെ കിളിവാതിൽ ഉണ്ടാക്കിയാലും ഈ കാര്യം സാധിക്കില്ല. പെട്ടെന്ന് പ്രവചനം പറഞ്ഞ ദൂത് പറഞ്ഞ പ്രവാചകൻ പറഞ്ഞു, നീ കാണും, അനുഭവിക്കില്ല. ഇനി കേട്ടോണം, അങ്ങനെ നടന്നോ ഇല്ലയോ? നടന്നു. എങ്ങനെയാണ് ആരാമിനെ ദൈവം ഓടിച്ച്? പടവെട്ടിയാണോ? കുന്തമെറിഞ്ഞാണോ? വാളോങ്ങിയാണോ? പറ, കല്ലെറിഞ്ഞാണോ? അല്ല. ആരാമിനെ ദൈവം ഓടിച്ചത് ആരാം രാജാവിന്റെ ചെവിക്കകത്തൊരാരവം കൽപ്പിച്ചു ദൈവം. ആരവത്തിന്റെ പിന്നിൽ രാജാവിന് മനസ്സിലായത് ഇസ്രായേൽ ചുറ്റുമുള്ള ജാതികളെ കൂട്ടുപിടിച്ച് ഞങ്ങൾക്കെതിരെ യുദ്ധത്തിന് വരുന്നു, ഇപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നാൽ പരാജയപ്പെടും, അതുകൊണ്ടെല്ലാം നന്മയും അവിടെ ഇട്ടേച്ച് ഓടിപ്പോകാം. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. ഇന്ന് രാത്രി ശ്രദ്ധിച്ചു കേട്ടോണം പ്രിയപ്പെട്ടവരെ, ദൈവം ഒരു സന്ദേശം പറഞ്ഞാൽ, ദൈവം ഒരു ആലോചന പറഞ്ഞാൽ അതെത്ര അസാധ്യതയാണെങ്കിലും മനസ്സിലാകുന്നവരുണ്ടെങ്കിൽ ആമേൻ. നാളെ ഈ നേരത്ത് ഒരു മറുപടി ഉണ്ടാകുമെന്ന് ദൈവമായി ഇടപെട്ടെങ്കിൽ, മണിക്കൂറുകൾക്കകത്ത് ചില വിടുതലുകൾ നടക്കുമെന്ന് ദൈവമാ പറഞ്ഞെങ്കിൽ, എത്ര അസാധ്യതകളുണ്ടെങ്കിലും അത് നടന്നിരിക്കും. എത്ര വെല്ലുവിളികൾ ഉണ്ടെങ്കിലും അത് നടന്നിരിക്കും. എത്ര വൈരികൾ ഉണ്ടെങ്കിലും അത് നടന്നിരിക്കും. വിശ്വസിക്കുന്ന ദൈവം. ഓ ദ ബാ റബ ശന്ത രാജല പ്രവാദി. ഒന്നുകൂടെ ഞാൻ പറയാം, ഏലീശയെ പ്രവചിച്ചത് നീയാണെങ്കിലും പ്രവചിപ്പിച്ചത് ഞാനാണ്. ഞാൻ പ്രവചിപ്പിച്ചതൊന്നും നടക്കാതിരുന്നിട്ടില്ല. എത്ര അസാധ്യതകൾ മുമ്പിലുണ്ടെങ്കിലും ഞാനത് പറഞ്ഞെങ്കിൽ ആരാമിനെ ഒരാരവം കേൾപ്പിച്ച് ഞാൻ ഓടിച്ചു കളഞ്ഞിട്ട് എന്റെ ജനത്തോട് ഞാൻ പറഞ്ഞ ദൂതിനെ ഞാൻ നിവർത്തീകരിക്കുന്ന ദൈവമാണ്. സന്തോഷമുണ്ടെങ്കിൽ ചേർന്നരാമേൻ. എന്റെ ദൈവത്തിന്റെ പ്രത്യേകത, അവൻ സാധ്യതയിൽ നിന്ന് അടുത്ത സാധ്യത പ്രവചിക്കുന്നവനല്ല, അവൻ അസാധ്യതയിൽ നിന്ന് സാധ്യത പ്രവചിക്കുന്നവനാണ്. സക്കറിയാവിന്റെ മുഖത്തേക്ക് നോക്കി ദൂതന്റെ അടുത്ത വാക്കെങ്ങനെയാണ്? ഈ ദൂതനോട് ഇതേ മാത്രയിൽ പ്രതികരിച്ച സക്കറിയാവിന്റെ മുഖത്തേക്ക് നോക്കി ദൂതന്റെ അടുത്ത പ്രതികരണം ഇങ്ങനെയാണ്: ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു. ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു. എന്താ ആ വാക്കിന്റെ അർത്ഥം? ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേൽ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അർത്ഥം രണ്ടർത്ഥമാണ് കർത്താവ് എന്നെ പഠിപ്പിച്ച്. ഒന്ന്, ഞാൻ നിന്നോട് പ്രവചിക്കുന്നത് ദൈവ സാന്നിധ്യത്തിലാണ്. ദൈവ സാന്നിധ്യത്തിൽ പ്രവചിക്കുന്ന ഒരു പ്രവചന വാക്യം പോലും നിഷ്ഫലമായി പോകില്ല. മനസ്സിലാകുന്നുണ്ടോ? വടിയിലൂടെ കടന്നുപോയപ്പോൾ കേറി വന്ന് പ്രവചിക്കുകയല്ല, ദൈവ സാന്നിധ്യത്തിൽ ദൈവം അയച്ചിട്ട് വന്ന് പ്രവചിക്കുക. മനസ്സിലാകുന്നവരുണ്ടെങ്കിൽ ചേർന്ന രാമേൻ. ഇനി അടുത്ത അർത്ഥം എന്തെന്നറിയോ? ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേൽ എന്ന് പറഞ്ഞ അർത്ഥം എന്തെന്നറിയോ? ദൈവസന്നിധിയിൽ ഞാൻ ഇന്ന് വരെ നിന്നിട്ട് ദൈവം ഒരു കള്ളത്തരം പറയുന്നത്, ദൈവം ഒരു ഭോഷ്കു പറയുന്നത്, ദൈവം ഒരു നുണ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ആദാം മുതൽ നീ വരെ ദൈവം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവനും സത്യം സത്യം തന്നെയാണ്. ഇന്ന് രാത്രിയിലും പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. ദൈവം ഭോഷ്കു പറയുന്ന ദൈവമല്ല, അവൻ ഭോഷ്കുച്ചരിക്കുന്ന ദൈവമല്ല, ആ കണക്കുകൂട്ടലുകൾ പറയുന്ന ദൈവമല്ല, ഔഷധം കണക്കുകൂട്ടുകൾ പറയുന്ന ദൈവത്തെ അല്ല നാം സേവിക്കുന്നേ. ഇന്ന് രാത്രി ദൈവം ഇടപെട്ടാൽ അത് ഏറ്റവും കൃത്യമായിരിക്കും. ദൈവം ഇടപെട്ടാൽ ഏറ്റവും ആധികാരികമായിരിക്കും. തിരിച്ചറിയുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ക്ഷേമ രാമേൻ. ഇനി അടുത്ത ദൂത്, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വന്ന ദൂതുകളെല്ലാം സ്വീകരിക്കണം. സക്കറിയാവിന്റെ മുഖത്തേക്ക് നോക്കി ദൂതൻ പറയുന്ന വാക്ക്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്. അടുത്ത വാക്ക്, തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള ഈ വാക്ക് നീ വിശ്വസിക്കയായോണ്ട് ഇത് സംഭവിക്കും. പക്ഷെ സംഭവിക്കും വരെ നിനക്കൊരടയാളം, നീ ഊമനായിട്ടിരിക്കും.
ഇത് സംഭവിക്കുക ദൈവത്തിന്റെ നീതിയാ. പക്ഷെ അവിശ്വസിച്ച നിന്നോടൊരു അടയാളം ഞാൻ പറയുകയാണ്, ഇത് സംഭവിക്കും വരെ നീ ഒന്നും മിണ്ടത്തില്ല, ഊമനായിട്ടിരിക്കും. നീ എല്ലാവരും നോക്കിക്കേ എന്നെ. ആലയത്തിനകത്തേക്ക് കയറിപ്പോയപ്പോൾ എല്ലാവരോടും ഒരു സ്തോത്രം പറഞ്ഞ് ഗ്ലോറി പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് കയറിപ്പോയ പുരോഹിതൻ തിരിച്ചിറങ്ങി വരുന്നത് എങ്ങനെയാ? ഞാനിങ്ങനെ പറയാറുണ്ട്, നാവ് പുറത്തിട്ടവനായി, സംസാരശേഷി നഷ്ടപ്പെട്ടവനായി, ആംഗ്യ ഭാഷയിൽ ജനത്തോട് സംസാരിച്ച് ശുശ്രൂഷകാലം തികഞ്ഞ ശേഷം താൻ വീട്ടിലേക്ക് പോയെന്നാണ്. എന്താണ്? ശുശ്രൂഷകാലം തികഞ്ഞ ശേഷം താൻ വീട്ടിലേക്ക് പോയി. ഇനി രണ്ട് ചോദ്യങ്ങൾ എനിക്ക് ഇന്ന് രാത്രിയിൽ ദൈവസഭയോട് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കാനുണ്ട്. ആ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം. ആ ചോദ്യത്തിന് മറുപടി നിങ്ങൾക്ക് ഈ രാത്രിയിലൊരു ആത്യന്തിക സന്ദേശമായി കർത്താവ് മാറ്റട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, സക്കറിയാവ് എന്ത് കേട്ടപ്പോഴാണ് അവൻ്റെ വായ അടഞ്ഞത്? തനിക്ക് അവിശ്വാസമുണ്ട്, സംശയമുണ്ട്, ഇരുമനസ്സുണ്ട്. പക്ഷെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം. എന്ത് കേട്ടപ്പോഴാണ് സക്കറിയാവിന്റെ വായടഞ്ഞ്? അവിശ്വാസം മാറ്റിവെച്ച്, സംശയം മാറ്റിവെച്ച്, ഇരുമനസ്സ് മാറ്റിവെച്ച് ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം. എന്ത് കേട്ടപ്പോഴാണ് വായടഞ്ഞത്? നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. അതിനെ ഒറ്റ വാക്കിലൊന്ന് വിവക്ഷിച്ചാൽ ദൂതെന്ന് പറയാം. എന്താ ദൂത്? ദൂതിന്റെ അടുത്ത ഏറ്റവും ശക്തമായൊരു പദം വാഗ്ദത്തമായി ചിത്രീകരിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി ഇങ്ങനെ പറയാം, വാഗ്ദത്തം കേട്ടപ്പോ അവിശ്വാസമുണ്ട്, സംശയമുണ്ട്, ഇരുമനസ്സുണ്ട്, അതൊക്കെ മാറ്റി വെച്ചിട്ട് ചോദ്യം എന്ത് കേട്ടപ്പോഴാ വായടഞ്ഞ്? ഞാൻ പറയും, വാഗ്ദത്തം കേട്ടപ്പോ. സഭക്കാരുടെ നടുവിൽ, കുടുംബക്കാരുടെ നടുവിൽ, ചർച്ചക്കാരുടെ നടുവിൽ, സഹശുശ്രൂഷകന്മാരുടെ നടുവിൽ സക്രിയാവിന്റെ വായങ്ങടഞ്ഞു, വായ അങ്ങടഞ്ഞു. ഇതാ എലിസബത്ത് ഗർഭവതിയായി തക്ക സമയത്തൊരു കുഞ്ഞിനെ പ്രസവിച്ചു. യഹൂദന്റെ നിയമപ്രകാരം 8-ാം നാളിൽ കുഞ്ഞിനെ പരിച്ഛേദന ചെയ്യണം. 8-ാം നാളിൽ പരിച്ഛേദന ചെയ്യുന്ന ദിവസമാണ് പേര് നിശ്ചയിക്കുന്നത്. കൂട്ടക്കാരും കുടുംബക്കാരും ചർച്ചക്കാരും ഒക്കെ ചേർന്ന് വന്ന് പറഞ്ഞു, അവന് സക്രിയാവെന്ന് പേരിടണം. പക്ഷേ എലിസബത്ത് പറഞ്ഞു, ഇല്ല, അവന് യോഹന്നാൻ എന്ന് പേരിട്ടാൽ മതി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണമെന്നേ, ഇതാ എല്ലാവരും ഇങ്ങനെ ചർച്ച ഇങ്ങനെ നന്നായ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സക്രിയ ആംഗ്യ ഭാഷയിൽ പറഞ്ഞു, തൻ്റെ കയ്യിൽ ഒരു എഴുത്തുപലക കൊണ്ട് കൊടുക്കാൻ. ആംഗ്യ ഭാഷ തിരിച്ചറിഞ്ഞവർ തൻ്റെ കയ്യിൽ ഒരു എഴുത്തുപലക കൊണ്ട് കൊടുത്തു. ഞാനിങ്ങനെ പറയാറുണ്ട്, എഴുത്തുപലക ഇടത്ത് കയ്യിൽ പിടിച്ച് തൂലിക മഷിയിലേക്ക് മുക്കിയിട്ട് എഴുത്തുപലകയ്ക്കകത്ത് എപ്പോൾ സക്രിയാവ് യോഹന്നാൻ എന്നെഴുതിയോ, 1-ാം അധ്യായം 64-ാം വാക്യം വായിക്കുന്നു, ഉടനെ അവന്റെ വായും നാവും തുറന്ന് അവൻ സംസാരിച്ചു, ദൈവത്തെ സ്തുതിച്ചു.
ഞാൻ ഇന്ന് രാത്രി അതിങ്ങനെ വ്യാഖ്യാനിക്കാൻ പോവാ. വാഗ്ദത്തം കേട്ടപ്പോൾ വായടഞ്ഞു, വാഗ്ദത്തം നിവർത്തിയിൽ. Come on. വാഗ്ദത്തം കേട്ടപ്പോൾ വായടഞ്ഞു, വാഗ്ദത്തം നിവർത്തിയിൽ വായ തുറക്കപ്പെടുകയാണ്. ഉപവാസ പ്രാർത്ഥനയുടെ 5-ാം ദിവസം രാത്രി, ഇത് ദൂത് കേൾക്കുന്ന രാത്രിയല്ല, ദൂതിന്റെ നിവർത്തി. ഓ, ഇന്നലെ കേട്ട ദൂത് ഇന്ന് ആവർത്തിക്കണമെന്ന് പറയരുത്. ഇന്നലെ കേട്ട ദൂത് ഇന്ന് രാത്രി നിവർത്തിക്കുന്ന ദൈവ. ഓ ഡാ ചാ ചാല റബ കാ റബ. യെസ്, ഡിസംബർ മാസം 5-ാം തീയതിക്ക് ഞാൻ ലൈവ് ബ്ലെസ്സിംഗ് ചർച്ചിനകത്ത് ഒരു പേര് വിളിക്കുകയാണ്. ഇത് നിവർത്തികളുടെ രാത്രിയാണ്. ദൈവം ഇടപെട്ട ദൂതുകൾ, ദൈവം സംസാരിച്ച ദൂതുകൾ, ദൈവം അരുളപ്പാട് പറഞ്ഞ ദൂതുകൾ, ദൈവം വചനത്തിലൂടെ നമ്മോട് ഇടപെട്ട ദൂതുകൾ, അതിന്റെ മേലൊരു നിവർത്തി. ഓ കമോൺ, വിശ്വസിക്കുന്ന ദൈവസഭ ആമേൻ. ഹൽക രാജല പ്രഭാതി ലബ രഗ ദയ രഗ ജഗൽ കരാതി റബ ദയ രഗച്ചസി. 2024 അവസാനിക്കും മുമ്പ് ചില നിവർത്തികളുടെ കരങ്ങൾ, നിവർത്തീകരണത്തിന്റെ കരങ്ങൾ ദൈവസഭയ്ക്കകത്ത് ഇന്ന് രാത്രി ദൈവം തുറക്കുന്ന രാത്രിയാണ്. ചില നിവർത്തികൾ. ഓ ചലിക്കട്ടെ അഭിഷേകം. ഹബ രജല റബ കടറബ രജല രഗടര സിയാതല. ഇന്ന് രാത്രി ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുന്നു, കാലം നീണ്ടുപോകുമെന്ന്, ദർശനമൊക്കാതെ വരുമെന്ന് പറഞ്ഞ പഴഞ്ചൊല്ലുകളെ പൊട്ടിച്ച് ഇന്ന് രാത്രി ചില നിവർത്തികൾ ദൈവസഭയ്ക്കകത്ത് ചലിക്കാൻ പോകുകയാണ്. ചില നിവർത്തിയുടെ കരങ്ങൾ. ലൈഫ് ബ്ലെസ്സിംഗ് church ഒരു നിവർത്തിയിലേക്ക് കാല് വെക്കുന്ന രാത്രിയാണിത്. ചില നിവർത്തികളിലേക്ക്. യേശുവിന്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് യേശു ഒരിക്കൽ ദേവാലയത്തിൽ വന്നു. ദേവാലയത്തിൽ വന്ന സമയത്ത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം യേശു എടുത്ത് നിവർത്തി വായിക്കാൻ തുടങ്ങി. വായിച്ചതിങ്ങനെയാണ്: ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവെന്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതൽ, കുരുടന്മാർക്ക് കാഴ്ച, ദൈവത്തിന്റെ പ്രസാദവർഷം അറിയിപ്പാൻ ദൈവം എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ പുസ്തകം മടക്കി ശുശ്രൂഷകന്റെ കയ്യിൽ കൊടുത്തിട്ട് യേശു ഇരിപ്പിടം അന്വേഷിച്ചിരിക്കുവാൻ ശ്രമിക്കവേ വേദപുസ്തകം പറയുന്നു, എല്ലാവരുടെയും കണ്ണ് അവങ്കൽ പതഞ്ഞു. പെട്ടെന്ന് എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി യേശു പറയുന്ന വാക്ക്, നിങ്ങൾ ഇന്ന് ഈ തിരുവെഴുത്ത്.
വായിച്ചു കേൾക്കുകയാൽ പറ, ഈ തിരുവഴുത്തിന് നിവർത്തി വന്നിരിക്കുന്നു. ക്രിസ്തുവിന് 750 വർഷത്തിന് പുറകിൽ യെശയ്യാവ് എന്ന് പറയുന്ന പ്രവാചകൻ പ്രവചിച്ചത് യേശു എടുത്ത് നിവർത്തി വായിച്ചപ്പോ അതിന് നിവർത്തി വന്നെങ്കിൽ, കഴിഞ്ഞ വർഷങ്ങളായി മാസങ്ങളായി സഭ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന വേദപുസ്തകത്തിനകത്ത് ഡയറിക്കകത്ത് പ്രാർത്ഥനാ വിഷയങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേൽ ഒരു നിവർത്തിയുടെ കരം. നിന്റെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ടാകാം, നിന്റെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മാസങ്ങളുടെ പഴക്കമുണ്ടാകാം. പക്ഷെ ഇന്ന് രാത്രി ആത്മാവ് ഇടപെടുകയാ. അതിനെ മുഴുവനായി ഒരു നിവർത്തിയിലേക്ക്, ഒരു നിവർത്തിയിലേക്ക് കർത്താവ് കൊണ്ടുവരാൻ പോവുകയാണ്. തിരിച്ചറിയുന്ന ദൈവമക്കൾ ചേർന്ന് ആമേൻ. ഷദബാ ഹദര സൈദൽ കരാതി. അബ്രഹാമിന്റെ കൂടാരത്തിനകത്തൊരു ദിവസം പ്രഭാതത്തിൽ നല്ല തിരക്കാണ്. തിരക്കിന്റെ പിന്നിലുള്ള കാര്യം, ഹാഗാറിനെയും ഏകദേശം 17, 18 വയസ്സുള്ള ഇസ്മയേലിനെയും കൂടെ ഇറക്കി വിടുകയാണ്. എങ്ങോട്ടാ ഇറക്കി വിടുന്നേ? മറ്റൊരു വീട്ടിലേക്കാണോ? അല്ല, മരുഭൂമിയിലേക്ക് ഇറക്കി വിടുകയാണ്. മരുഭൂമിയിലേക്ക് ഇറക്കി വിടുന്നതിന് പിന്നിലൊരു ദൈവശബ്ദമുണ്ട്. ദാസിയും ദാസിയുടെ മകനെയും പുറത്താക്കിക്കളക. ഈ ദൈവശബ്ദമനുസരിച്ച് അബ്രഹാം ഒരു ദിവസം പ്രഭാതത്തിൽ ഹാഗാറിനെയും ഇസ്മയേലിനെയും കൂടെ ആ വീടിനകത്ത് നിന്ന് പുറത്താക്കുമ്പോൾ മാനുഷിക പരിഗണന എന്ന വണ്ണം, മകനല്ലേ എന്ന പരിഗണന എന്ന വണ്ണം ഒരു തുരുത്തി പറഞ്ഞേ വെള്ളം കൊടുത്തു. ഒരു തുരുത്തി വെള്ളം കൊടുക്കുക മാത്രമല്ല, കുറെ അപ്പക്കഷ്ണങ്ങൾ കൊടുത്തു. കേൾക്കുന്നുണ്ടോ നിങ്ങൾ? ഒരു തുരുത്തി വെള്ളം, അപ്പക്കഷ്ണങ്ങൾ ഈ മാതാവും കുഞ്ഞും കൈപ്പറ്റി അവരാ മരുഭൂമിയിൽക്കിടെ ഇറങ്ങിത്തിരിക്കുകയാണ്. ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കറിയാം മരുഭൂമിയിലെ ചൂട് അസഹനീയമാണ്. സഹിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റില്ല. ചൂട് ശിരസിലേറ്റപ്പോൾ അമ്മയ്ക്ക് ദാഹിക്കാൻ തുടങ്ങി, മകനും ദാഹിക്കാൻ തുടങ്ങി. ദാഹിച്ചപ്പോൾ അവർ വെള്ളം കുടിച്ചു. വിശന്നപ്പോൾ അവർ അപ്പം ഭക്ഷിച്ചു. വീണ്ടും മുൻപോട്ട് നീങ്ങിയപ്പോൾ ദാഹിച്ചു. ദാഹിക്കുമോ? പറഞ്ഞേ, ദാഹിക്കും, തീർച്ചയായും ദാഹിക്കും. കാരണം മരുഭൂമിയാണ്. ദാഹിച്ചപ്പോൾ വെള്ളം കുടിച്ചു, വിശന്നപ്പോൾ അപ്പം ഭക്ഷിച്ചു. വീണ്ടും മുൻപോട്ട് നീങ്ങിയപ്പോൾ ദാഹിച്ചു. ദാഹിച്ചപ്പോൾ വെള്ളം കുടിച്ചു, വിശന്നപ്പോൾ അപ്പം ഭക്ഷിച്ചു. വീണ്ടും മുൻപോട്ട് നീങ്ങിയപ്പോൾ ദാഹിച്ചു. ദാഹിക്കും, മരുഭൂമിയാണ്. ദാഹിച്ചപ്പോൾ അവർ ആ തുരുത്തിയിലെ വെള്ളത്തിലേക്ക് നോക്കി. കണ്ട കാഴ്ച, തുരുത്തിയിൽ അല്പം പോലും വെള്ളമില്ല. ആ തുരുത്തി ഒന്ന് കമത്തിപ്പിടിച്ചു. കമത്തിപ്പിടിച്ചപ്പോഴും വെള്ളമില്ല. ഇനി വെള്ളം കുടിക്കാനില്ലെങ്കിൽ വേണ്ട, ഇനി അപ്പം ഭക്ഷിക്കാമെന്ന് പറഞ്ഞ് അപ്പം കൊണ്ടുവന്ന പാത്രത്തിനകത്ത് കൈയൊന്ന് പരതിയപ്പോൾ കണ്ടൊരു കാഴ്ചയുണ്ട്. അതിനകത്തും ഒരു ലവലേശവും അപ്പമില്ല. എന്നോട് കർത്താവ് ഇടപെട്ടു അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമുണ്ട്. എന്നെ പല ഘട്ടങ്ങളും ധൈര്യപ്പെടുന്ന സന്ദേശം എങ്ങനെയാണ്? ഈ മരുഭൂയാത്രയിൽ മനുഷ്യൻ എത്ര സഹായിച്ചാലും ഇവിടുത്തെ ചൂടടിക്കുമ്പോൾ വറ്റും. കേട്ടോ, മനുഷ്യന്റെ സ്പോൺസർഷിപ്പുകൾ മുഴുവൻ ഇവിടുത്തെ ചൂടടിക്കുമ്പോൾ പറ്റും. പക്ഷെ ദൈവം ഒരു ഉറ തുറന്നാൽ, ദൈവം ഒരു വഴി തുറന്നാൽ, ദൈവം ഒരു ഉറവയുടെ വഴി തുറന്നാൽ ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്നവൻ, വായി തുറന്നു പറ, ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുന്നവൻ, ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവൻ എനിക്ക് വേണ്ടി ഒരു വഴി തുറന്നാൽ അത് നിലനിൽക്കുന്ന വഴിയാണ്. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ. ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ, ഇസ്മയേൽ അന്ന് തുറന്ന വഴി, അന്ന് തുറന്ന ഉറവ ഇന്നും മരുഭൂമിയിലുണ്ട്. പേര് സംസം എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അറിയാമോ? ദൈവം ഒരു ഉറവ തുറന്നാൽ ഇന്ന് തുറന്ന് നാളെ അടയുന്ന ഉറവയല്ല. ദൈവം ഒരു ഉറവ തുറന്നാൽ നിലനിൽക്കുന്ന ഉറവകളാണ്. വിശ്വസിക്കുന്ന ദൈവമക്കൾ വായ തുറന്ന് പറ, ഈ ദിവസങ്ങളിൽ എനിക്ക് വേണ്ടി തുറക്കുന്ന വഴികൾ, എനിക്ക് വേണ്ടി തുറക്കുന്ന നന്മകൾ ഇന്ന് പൊങ്ങി നാളെ താഴുന്ന മറുപടികളല്ല, അത് നിലനിൽക്കുന്ന വഴികളായി കർത്താവിനെ മാറ്റാൻ പോകുകയാണ്. വെള്ളം കുടിക്കാൻ ഇല്ലാഞ്ഞപ്പോ, അപ്പം ഭക്ഷിക്കാൻ സ്വതം ഇല്ലാഞ്ഞപ്പോ, ഇതാ കുഞ്ഞിന് വല്ലാത്ത പരവേശം തോന്നി. കുഞ്ഞ് മരിക്കാറാകുന്ന നിലവാരത്തിൽ വന്നു. മരിക്കാറാകുന്ന നിലവാരം മാതൃഹൃദയത്തിനകത്ത് വ്യസനം ഉണ്ടാക്കി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഭാഗമാണ്. മാതൃഹൃദയത്തിനകത്ത് വ്യസനം ഉണ്ടായി. തൻ്റെ കുഞ്ഞ് മരിക്കാൻ പോകുന്നല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ ഒരു കുറുങ്കാട്ടിൻ തണലിട്ടിട്ട് ഒരു അൻപിൻപാട് ദൂരത്ത് പോയി ഹാഗാർ ദൈവസന്നിധിയിൽ കരയുകയാണ്. വേദപുസ്തകം വായിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും നന്നായിട്ടറിയാം, ഹാഗാറിന്റെ പ്രാർത്ഥന സ്വർഗം കേട്ടില്ല, അല്ലേ? എന്താ ഹാഗാറിന്റെ പ്രാർത്ഥന സ്വർഗം കേൾക്കാഞ്ഞേ? ശബ്ദമില്ലാത്തത് കൊണ്ടാണോ? വ്യസനമില്ലാത്തത് കൊണ്ടാണോ? വാക്കുകളില്ലാത്തത് കൊണ്ടാണോ? ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഹാഗാറിന്റെ പ്രാർത്ഥന സ്വർഗം കേൾക്കാഞ്ഞതിന്റെ കാര്യം ഞാൻ വ്യക്തമാക്കാം. ഈ സംഭവം നടക്കുന്നത് ഉൽപ്പത്തി 21-ലാണ്. പക്ഷേ ഉൽപ്പത്തി 16-ാം അധ്യായത്തിൽ ഹാഗാർ ഇതാ സാറായിയുടെ വല്ലാത്ത പീഡ നിമിത്തം കൂടാരത്തിനകത്ത് നിന്ന് ഇറങ്ങിത്തിരിച്ച് ബർശേബ മരുഭൂമിയിൽ ഉഴന്ന് നടക്കുമ്പോൾ ഹാഗാറിനെ എതിർപ്പെട്ടിട്ട് ഇതാ ദൂതൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഹാഗാറെ നിനക്കിവിടെ എന്ത് കാര്യം?
നിന്റെ ഉദരത്തിൽ കിടക്കുന്നവനെ ഞാൻ പെരുപ്പമുള്ളവനാക്കി തീർക്കും. രണ്ട്, നിന്റെ ഉദരത്തിൽ കിടക്കുന്നവൻ തൻ്റെ സഹോദരന്മാർക്കെതിരെ പാർക്കും. മൂന്ന്, നിന്റെ ഉദരത്തിൽ കിടക്കുന്നവൻ കാട്ടുകഴുത പോലെയുള്ള മനുഷ്യനായിരിക്കും. നാല്, നിന്റെ ഉദരത്തിൽ കിടക്കുന്നവന്റെ പേര് ഇസ്മയേൽ എന്നറിയപ്പെടും. അതുകൊണ്ട് ഹാഗാറിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, നീ നിന്റെ യജമാനത്തിയായ സാറയുടെ അടുക്കൽ ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്കെ. ഇനി എല്ലാവരും കേട്ടോണം എന്നെ. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിൽ കുഞ്ഞിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ പ്രവചനം എന്താണ്? പറഞ്ഞേ, കുഞ്ഞിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ ശബ്ദം എന്താണ്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ കുഞ്ഞൊരു ജാതിയാണ്. ഇല്ല, മനസ്സിലാകില്ല. ഇസ്മയേൽ ഒരു ജാതിയാണ്. തൻ്റെ സഹോദരന്മാർക്കെതിരെ പാർക്കുന്ന ഏറ്റവും ശക്തിയുള്ള ഒരു ജാതിയാന്ന് പ്രവചനം ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിൽ ദൈവം കൊടുത്തെങ്കിൽ ഉൽപ്പത്തി 21-ാം അധ്യായത്തിൽ ഹാഗാന്റെ പ്രാർത്ഥന എന്താണ്? ബാലന്റെ മരണം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? 16, 17, 18 വയസ്സിൽ ബാലൻ ചാകുമെന്നല്ലേ പ്രാർത്ഥിക്കുന്നേ? ഞാൻ പറയുന്ന ദൂത് മനസ്സിലാകുന്നുണ്ടോ? 17, 18 വയസ്സിൽ ബാലൻ ചാകുമെന്നല്ലേ പ്രാർത്ഥിക്കുന്നേ? തലമുറയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ദൂതെന്താണ്? ഇപ്പോഴത്തെ പ്രാർത്ഥന എന്താണ്? മനസ്സിലാകുന്നവരുണ്ടെങ്കിൽ ആമേൻ. ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ, വാഗ്ദത്തം മറന്നുള്ള നിലവിളി അന്നും ദൈവം കേൾക്കത്തില്ല, ഇന്നും കേൾക്കാൻ സാധ്യതയില്ല. പക്ഷെ വാഗ്ദത്തം ആരെങ്കിലും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ, വാക്കുമാറാത്ത ദൈവം നീ ഇരിക്കുന്ന ഇടത്തേക്ക് ഇറങ്ങി വന്ന് ആ പ്രതിസന്ധിക്കകത്ത് നിന്നെ പൊക്കിയെടുത്ത്. ഓ റബാ ശന്തൽ, ഞാൻ സഭയോട് തുറന്നു പറയുന്നു, വാഗ്ദത്തങ്ങൾക്കെതിരായുള്ള എല്ലാ സംസാരങ്ങളും ഇന്ന് രാത്രി ക്യാൻസൽ ചെയ്യണം. വാഗ്ദത്തങ്ങൾക്കെതിരായുള്ള എല്ലാ പ്രാർത്ഥനകളും ഇന്ന് രാത്രി മാറ്റണം. തലമുറയെക്കുറിച്ചുള്ള ഉന്നത വാഗ്ദത്തം ദൈവം തന്നിരിക്കുമ്പോ ഇന്നത്തെ സാഹചര്യങ്ങൾ ഓർത്ത് അതിന് ഭാവിക്ക് വിലയിടരുത്. സന്തോഷമുണ്ടെങ്കിൽ ചേർന്നൊരാമേൻ. ഹല്ലേലൂയ. ഹാഗാന്റെ പ്രാർത്ഥന സ്വർഗം കേട്ടില്ല, കുഞ്ഞിന്റെ നിലവിളി സ്വർഗം കേട്ടു. എന്നിട്ട് ഹാഗാന്റെ കണ്ണ് ദൈവം തുറന്നു. ഇനി അടുത്ത ദൂത് വളരെ ഗംഭീരമാ പ്രിയപ്പെട്ടവരെ. ഹാഗാന്റെ കണ്ണ് ദൈവം തുറന്നു. അവൾ ആ നീരുറവ കണ്ടു, കോരി തുരുത്തിയിലാക്കി. ഇനി പറ, ബാലനെ കുടിപ്പിച്ചു. ഞാൻ ചോദിക്കട്ടെ, നീരുറവ കണ്ടാൽ അനുഗ്രഹമാണോ? പറഞ്ഞേ. ഞാൻ പറയും അനുഗ്രഹമല്ല, ആശ്വാസമാണ്.
ഇവിടെ ഒരു ഗ്ലാസ് വെള്ളമുണ്ട്. വെള്ളം കണ്ടാൽ ദാഹം മാറുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇല്ല. നീരുറവ കണ്ടാൽ അനുഗ്രഹമല്ല പാസ്റ്ററേ, നീരുറവ കണ്ടാൽ ആശ്വാസമാണ്, അനുഗ്രഹത്തിന്റെ പൂർണ്ണതയല്ല. ഇനി അടുത്തത്, നീരുറവയുണ്ടെന്ന് കേട്ടാലോ ദാഹം മാറുമോ? പാസ്റ്റർ, എനിക്കൊരു പ്രത്യേക കൃപയുണ്ട്, 100 പ്രാവശ്യം വെള്ളം എന്ന് പറഞ്ഞാൽ മതി എൻ്റെ ദാഹം മാറും എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇല്ല, പ്രത്യേകിച്ചും ആരുമില്ല. വെള്ളം കാണുന്നതല്ല, വെള്ളം കേൾക്കുന്നതല്ല, അതെല്ലാം ആശ്വാസമാണ്. നീരുറവ കണ്ടാൽ ആശ്വാസമാണ്, അനുഗ്രഹത്തിന്റെ പൂർണ്ണതയല്ല. നീരുറവയുണ്ടെന്ന് കേട്ടാൽ ആശ്വാസ, പക്ഷെ അനുഗ്രഹത്തിന്റെ പൂർണ്ണതയല്ല. ഇനി അടുത്ത വാചകം നിങ്ങൾ ശ്രദ്ധിക്കണം. ആ നീരുറവിലെ വെള്ളം ഹാഗാർ തുരുത്തിയിലാക്കി ബാലന്റെ വായ തുറന്ന് ബാലന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അവൻ വായ തുറന്ന് പറഞ്ഞു കാണാം, മമ്മി, അമ്മേ, ഇതാണ് അനുഗ്രഹം. ഞാൻ പറയാം, ഇത് ദൂത് കേൾക്കുന്ന രാത്രിയല്ല, ദൂത് കാണുന്ന രാത്രിയല്ല, വാഗ്ദത്തം കേൾക്കുന്ന രാത്രിയല്ല, വാഗ്ദത്തം കാണുന്ന രാത്രിയല്ല, വാഗ്ദത്തം അനുഭവി. ഓ, വിശ്വസിക്കുന്ന സഭ ഒരു ആമേൻ പറയണം. ഇത് കണ്ട് കേട്ടു പോകുന്ന രാത്രിയല്ല, ഇത് അനുഭവിക്കുന്ന രാത്രിയാണ്. ചില വാഗ്ദത്തങ്ങൾ നീ അനുഭവി. ഞാൻ ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ പരിശുദ്ധാത്മാവ് ശക്തമായി ദൈവസഭയ്ക്കകത്ത് വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പ്രവചിച്ചു പറയുന്നു, കണ്ട് കേക്ക് പോകുന്ന സീസൺ മാറി ഇത് അനുഭവിക്കുന്ന തലത്തിലേക്ക്. എന്നോട് ദൈവം പറഞ്ഞ അരുളപ്പാടുകൾ, ദൈവം എന്നെ കേൾപ്പിച്ച ദൈവശബ്ദങ്ങൾ, അത് ഞാൻ അനുഭവിക്കാൻ പോകുകയാണ്. വാ തുറന്നൊരാമേൻ.
Thanks for watching. A like would be appreciated. And don't forget to subscribe.